നമ്മളിപ്പം പോകുന്നത് ഡാർജിലിംഗിലെ ടെൻസിങ് റോക്ക് എന്ന് പറയുന്ന ഒരു ചെറിയൊരു റോക്ക് ക്ലൈമ്പിംഗ് ഏരിയ ഉണ്ട്. ഹിമാലയത്തിന്റെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ ഇരിക്കും കാണാനൊക്കെ. ആ ഒരു ഏരിയയിലേക്കാണ് പോകുന്നത്. ഇതാണ് അതിന്റെ ആ ഒരു എൻട്രൻസ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഒരു എൻട്രൻസ് പോയിന്റാണ്. നമ്മളെ വണ്ടിയിൽ ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് കയറി പോവാണ് ടെൻസിങ് റോക്കിലേക്ക്. ഇവിടെ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ്ട് ഈ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത് ടെൻസിങ് റോക്കിലേക്ക്. അവിടെയൊക്കെ കുറേ കടകളുണ്ട്, ചെറിയ ചെറിയ ഷോപ്സ്, ചായ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഷോപ്സ് ഉണ്ട്. ഡാർജിലിംഗ് ടീ ഉണ്ട്, ഡാർജിലിംഗ് ടീ ഉണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ ഡാർജിലിംഗ് ടീയുടെ ആണ് സംഭവങ്ങൾ. പിന്നെ കുറേ ടൈപ്പ് ഓഫ് ടീ വെറൈറ്റീസ്, കുരുമുളക്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ടെൻസിങ് റോക്കിലേക്കുള്ള സംഭവമാണ്. ഉണ്ട് ഡ്രസ്സുകളാണ്, പ്രത്യേകിച്ചും തണുപ്പുള്ള സ്ഥലത്തിടുന്ന കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മളിത് അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു ഡിസ്റ്റൻസിൽ ഒരുപാട് ഷോപ്പിംഗ് ഏരിയാസ്, മുകളിൽ മഴയൊക്കെ കൊള്ളാതിരിക്കാൻ വേണ്ടി ഫുൾ കവർ ചെയ്ത സംഭവങ്ങളാണ്. ഇതാ ഹിൽ സ്റ്റേഷനിലെ പ്രധാനമായിട്ടുള്ള മാഗി ഉണ്ട്. പിന്നെ എന്തോ ഫുഡ് ഐറ്റം വേറെ ഉണ്ട്. മാഗി പോയിന്റ്, മൊമോസിന്റെ പോയിന്റ്, മൊമോസ്, മാഗി, ടീ ഇതെല്ലാം ഉണ്ട്. ഇതാണ് ടെൻസിങ് റോക്കിന്റെ പോയിന്റ്. ഇവിടെ നിന്നിങ്ങനെ ആളുകളെല്ലാം റോക്ക് ക്ലൈമ്പിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഏറ്റവും മുകളിലേക്ക് ക്ലൈംബ് ചെയ്ത് പോവാം അവിടുന്ന്. That's good. ശരിക്കും ഒരു പാറയാണ്. ആ പാറയിൽ കൂടെ ആളുകളിങ്ങനെ ക്ലൈംബ് ചെയ്ത് നേരെ മുകളിലേക്ക് പോകുന്നുണ്ട്. ആ പോയിന്റ് വരെ കയറി പോകുന്നവർക്ക് അവർ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ഹെൽമെറ്റ് സംഭവം കൊടുക്കുന്നുണ്ട്. എന്നാണ്ടൊരു പയ്യനതാ ഇറങ്ങി വരുന്നു. ഒരു പയ്യനതാ കയറി കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് റോക്ക് ക്ലൈമ്പിൽ. ഇനി ആരെങ്കിലും കയറുന്നുണ്ടോ നോക്കാം. ഇതാണ് അതിന്റെ ഒരു എൻട്രൻസ് പോയിന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ടെൻസിങ് റോക്ക് എന്നതാണ്ട് ടെൻസിങ് റോക്ക്, ടെൻസിങ് ഹിലാരിയുടെ പേരിലുള്ള, ടെൻസിങ്ങിന്റെ പേരിലുള്ള റോക്കാണ്. ഇത് ഈ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. നോക്കുക, ന്യൂ റോക്ക് ഫേസ് 1 അതിന്റെ അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആരും ഇപ്പോൾ കയറുന്നതായിട്ടൊന്നും കാണുന്നില്ല. നോക്കാം, ആരെങ്കിലും കയറുമോ നോക്കാം. എല്ലാവരും ഫുഡ് കഴിക്കുക, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ആരും റോക്കിൽ കയറി പോകുന്നില്ല. അതിന്റെ മുകളിലായിട്ട് രണ്ടു പേര് ഇരിപ്പുണ്ട്. നോക്കാം ആരെങ്കിലും കയറി പോകുന്നു. ഒരാൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബെൽറ്റൊക്കെ ഇതാ ടൈ ചെയ്തു, ബെൽറ്റൊക്കെ കെട്ടിയിരിക്കുകയാണ്. കയറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് റോക്കിൽ.
റോക്കെല്ലാം ടൈറ്റിൽ കെട്ടി. അടുത്തതാണ്ട് ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുകയാണ്. ടെൻസിങ് റോക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നോക്കാം നോക്കാം. അതാണ്ട് അതിനുള്ള ഇവിടെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ടെൻസിങ് റോക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അതാ കയറുകയാണ്. റോക്ക് ക്ലൈമ്പിങ്, ടെൻസിങ് റോക്കിന്റെ ക്ലൈംബ് ചെയ്യാണ്. അതാ കയറിക്കൊണ്ടിരിക്കുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ സൂപ്പർ വ്യൂ ആണ്. അതാ റോക്ക് കയറി പോകുന്നു. യെസ്, റോക്ക് കയറി മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അവിടുന്ന് എങ്ങനെയാണ് തിരിച്ചിറങ്ങുന്നത് നമുക്ക് കാണാം. അവിടുന്ന് വീണ്ടും മുകളിലേക്ക് കയറുന്നു. മുകളിലേക്ക് കയറുന്നുണ്ട്. വീണ്ടും മുകളിലേക്ക് കയറി അങ്ങ് ഏറ്റവും മുകളിലെത്തി. ഹിമാലയത്തിന്റെ മുകളിലെത്തിയ പോലെയാണ്. അതാ പുള്ളി കയറി നിൽക്കുകയാണ് അവിടെ. ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ് ഇപ്പൊ കയറിയിട്ട്. ആ കയറിനെ തിരിച്ച് മുകളിലേക്കുന്നവർ എറിഞ്ഞു കൊടുത്തു. അടുത്തൊരു ബോയ് ഇതാ കയറാൻ വേണ്ടി തയ്യാറെടുപ്പാണ്. ബോയ് മുകളിൽ കയറിയ ആള് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതാ ഒരു ബോയ് ഇതാ കയറുന്നു. അതാണ്ട് ഒരു 10-12 വയസ്സൊക്കെ ഉള്ളൂ. ഓ, ഇത് അടിപൊളിയായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് റോക്ക്. Yes, super. നേരത്തെ കയറിയ ആളുടെ മകനാണെന്ന് തോന്നുന്നു. അങ്ങനെ ചവിട്ടി കയറുന്നുണ്ട്. കുറച്ച് പാടുണ്ട്. ഇതാ കുഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുറച്ച് കഷ്ടമുണ്ട്. Super super. Yes, point number 1 എത്തിയിരിക്കുകയാണ് ബോയ്. കയറുകയാണ്. പോയിന്റ് നമ്പർ 1 എത്തിയിരിക്കുകയാണ് ബോയ്. യെസ്, നോക്കാതെ ആളുകളെല്ലാം കണ്ടോണ്ടിരിക്കുന്നു. അതിന്റെ വ്യൂ ആണിത്. എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കാഴ്ച. Yes yes, you can. എന്റെ അമ്മ അവിടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, കാണാം. Yes yes, super. അങ്ങനെ മുകളിൽ കയറിയിരിക്കുകയാണ് ബോയ്. യെസ്, അങ്ങനെ ദാ ഇതാണ് ടെൻസിങ് റോക്കിന്റെ ഏരിയ.